സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ.
അങ്ങനെ നമ്മുടെ Sabarimala യാത്രയുടെ രണ്ടാം ഭാഗം ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ അവസാനത്തിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ chottanikara എത്തി, കുറച്ച് സമയം വിശ്രമിച്ചു. ഇനിയിപ്പോൾ chottanikara അമ്മയുടെ ദർശനം, അതായത് ദീപാരാധന സമയത്തുള്ള ദർശനം ഒന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മറ്റു സ്വാമിമാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നാലുപേർക്കും കൂടി ക്ഷേത്രത്തിലേക്ക് പോകാം. ക്ഷേത്രത്തിന്റെ വളരെ അടുത്താണ് നമ്മളിപ്പോൾ റൂം എടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, just walkable distance.
Walkable distance ആണ്. അപ്പോൾ നമുക്ക് chottanikara ക്ഷേത്രത്തിലേക്ക് പോകാം. മേൽക്കാവിലും കീഴ്ക്കാവിലും തൊഴാം.
അമ്മേ ശരണം.
ദേവീ ശരണം.
കൊച്ചിൻ ദേവസ്വത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭഗവതി ക്ഷേത്രമാണ് chottanikara. ദിനംപ്രതി ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ക്ഷേത്രങ്ങളുടെ കണക്കെടുത്താലും എറണാകുളം ജില്ലയിലെ ഈ ക്ഷേത്രം മുൻപന്തിയിൽ തന്നെയുണ്ട്. chottanikara അമ്മയുടെ പ്രതിഷ്ഠ മൂന്ന് രൂപങ്ങളിലായാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത് എന്നൊരു പ്രത്യേകതയും ഉണ്ട്. രാവിലെ സരസ്വതി ദേവിയായും ഉച്ചയ്ക്ക് ലക്ഷ്മി ദേവിയായും വൈകിട്ട് ദുർഗാ ദേവിയായും ഇവിടെ ആരാധിക്കപ്പെടുന്നു. മേൽക്കാവിന് പുറമെ കീഴ്ക്കാവിലെ ഭഗവതി പ്രതിഷ്ഠയും ഇവിടെ പ്രാധാന്യമാണ്. മേൽക്കാവിൽ ശുദ്ധികലശം നടത്തുന്നതുകൊണ്ട് ഞങ്ങൾ നേരെ കീഴ്ക്കാവിലേക്കാണ് പോയത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അവിടെ വീഡിയോഗ്രഫി അലൗഡ് അല്ല. തിരിച്ചു വരുമ്പോഴാണ് ഇങ്ങനെ ഒരു ബോർഡ് കണ്ടത്. ഓരോരുത്തരുടെയും ജന്മനക്ഷത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രദക്ഷിണം നടത്തേണ്ട വൃക്ഷങ്ങൾ. ഇതൊരു പുതിയ അറിവായിട്ട് എനിക്ക് തോന്നി. ചോതി നക്ഷത്രമാണ് എൻ്റേത്, നീർമരുത് ആണ് എൻ്റെ വൃക്ഷം. കീഴ്ക്കാവിൽ തൊഴുത് നേരെ ഞങ്ങൾ വന്നത് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കാണ്. അവിടെ നിന്ന് മേൽക്കാവിലേക്ക്. മേൽക്കാവിലെയും കീഴ്ക്കാവിലെയും ഭഗവതി പ്രതിഷ്ഠകൾക്ക് പുറമെ മഹാവിഷ്ണുവിൻ്റെയും ബ്രഹ്മാവിൻ്റെയും ശാസ്താവിൻ്റെയും ശിവഭഗവാന്റെയും ഗണേശ ഭഗവാന്റെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും പ്രതിഷ്ഠകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. കുംഭമാസത്തിൽ നടത്താറുള്ള മകം തൊഴലാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. എന്നാൽ ഞങ്ങൾ മേൽക്കാവിലൊന്ന് തൊഴുതിട്ട് വേഗം വരാം കേട്ടോ.
ദീപാരാധന കഴിഞ്ഞതിന് ശേഷമുള്ള ക്ഷേത്രങ്ങളുടെ ആ ഒരു കാഴ്ച വളരെ മനോഹരമാണല്ലേ. ഇത് ചോറ്റാനിക്കരയിലെ ഗജറാണി സീത. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ ആന ചെരിഞ്ഞു. അജിസ്വാമി ദർശനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം ധ്യാനത്തിലാണ്. മറ്റ് രണ്ട് സ്വാമിമാരും ഫോട്ടോ എടുക്കുന്ന തിരക്കുകളിലാണ്. ഞാൻ വ്ളോഗ് എടുക്കുന്ന തിരക്കിലും.
അപ്പോൾ ദീപാരാധനയ്ക്ക് ശേഷം ഉടനെ തന്നെ നമുക്ക് ദർശനം ലഭിച്ചു. അപ്പോൾ ആദ്യം കീഴ്ക്കാവിൽ പോയിട്ടും അതിനുശേഷം ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ മേൽക്കാവിൽ വന്നിട്ടും നല്ല ദർശനം തന്നെ ലഭിച്ചു. അതുപോലെ തന്നെ ദീപാരാധനയുടെ വളരെ മനോഹരം ദീപാരാധന കഴിഞ്ഞിട്ടുള്ള ക്ഷേത്രങ്ങളുടെ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിളക്കുകളൊക്കെ വെച്ചിട്ട് അത് കാണാനൊരു വളരെ ഭംഗിയാണ് രാത്രി സമയങ്ങളിൽ. അപ്പോൾ അതും കാണാൻ ഉള്ള ഭാഗ്യം ലഭിച്ചു. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് thripoonithara ക്ഷേത്രത്തിലും കൂടി ഒന്ന് പോകുന്നുണ്ട്. അവിടെ ഉത്സവം കൂടിയാണ്. അപ്പോൾ ഉത്സവത്തിൻ്റെ കുറച്ച് കാഴ്ചകളും കൂടി നമുക്ക് ഉൾപ്പെടുത്താനുള്ള ഭാഗ്യം ലഭിച്ചു. ഇവിടെ തൃപ്പൂണിത്തറയ്ക്ക് വളരെ മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അത് ആദ്യം നമ്മുടെ പ്ലാനിൽ ഉണ്ടായിരുന്നില്ല. chottanikara വന്നതിന് ശേഷം അറിഞ്ഞത് thripoonithara ഉത്സവം നടക്കുന്നുണ്ടെന്ന്.
അപ്പോൾ ഈ ഒരു ഡിസംബർ മാസം അങ്ങനെ ഒരു ഉത്സവ കാഴ്ച കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല.
അപ്പം
എന്തായാലും Sabarimala യ്ക്ക് പോകുന്നതിന് മുമ്പ് അങ്ങനെ ഒരു ഉത്സവ കാഴ്ചയും കൂടിയും കാണാം. പതിനഞ്ച് ആനകളൊക്കെയുള്ള ഉത്സവമാണെന്നാണ് കേട്ടത്. ശബരിമല സീസൺ ആയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള ഒരു ഐറ്റമാണ് നെയ്യ്. അതുകൊണ്ട് തന്നെ വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട് അമ്പലത്തിന് മുൻപിൽ. അജിരാജേട്ടനോട് കാർ എടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് തന്നെ നേരെ thripoonithara പൂർണ്ണത്രയീശൻ അമ്പലത്തിലേക്ക് പോവാം. പകൽ യാത്ര മൊത്തം ഞാൻ ഫ്രണ്ട് സീറ്റ് കൈയടക്കിയതല്ലേ, അതുകൊണ്ട് ഇത്തവണ ഷാജിമാമ ഫ്രണ്ടിലിരുന്നു. ഞാൻ ബാക്ക് സീറ്റിലിരുന്നിട്ടുള്ള വ്യൂ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കട്ടെ. ഏതാണ്ട് ഒരു ഒമ്പത് കിലോമീറ്റർ യാത്രയുണ്ട് പൂർണ്ണത്രയീശൻ ക്ഷേത്രത്തിലേക്ക്. ക്ഷേത്രത്തിൻ്റെ മുന്നിലൊക്കെ പാർക്കിംഗ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വേറെ എവിടെയെങ്കിലും പാർക്കിംഗ് ഇട്ടിട്ട് നമുക്ക് കുറച്ച് നടന്നു വരാം. ഇനി അങ്ങോട്ട് എൻ്റെ സംസാരം കുറവായിരിക്കും, നിങ്ങൾ നേരെ കാഴ്ചകൾ കണ്ടോളൂ.
കുറിച്ച് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന രുചികളിൽ കാമരി ഐസ്ക്രീംസ്. വിവിധ രുചികളിലുള്ള കാമരി ഐസ്ക്രീംസ് ഫാക്ടറി ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കുന്നു. രുചിയുടെ ഐസ്ക്രീമുകളുടെ സാമ്രാജ്യം.
ആ അതെ, എനിക്ക് വേണ്ടി വന്നതാ.
അതിലേം വിടില്ല, അവിടെ ആന നിരക്കാനുള്ളതാ. ബാക്കടിച്ച് വരേണ്ടി വരും. ഇവിടെ ആന നിരക്കും, അതുപോലെ നാലെണ്ണം.
Back to my commentary. എങ്ങനെ ഉത്സവ കാഴ്ചകളൊക്കെ അടിപൊളിയായോ? നേരിട്ട് ഉത്സവം കണ്ടൊരു ഫീല് കിട്ടിയല്ലേ? ഞങ്ങൾ ഉത്സവവും കണ്ടു, പൂർണ്ണത്രയേശൻ്റെ ദർശനവും കിട്ടി. അതിനുശേഷം ഇപ്പോൾ തിരിച്ച് പോവുകയാണ്. ഏതൊരു പ്രായക്കാരാണെങ്കിലും ഈ ബലൂണൊക്കെ കാണുമ്പോൾ ഒരു കൗതുകം തോന്നും. അതിലിപ്പോൾ തെറ്റൊന്നും പറയാൻ പറ്റില്ലല്ലോ. പുറകിലുണ്ടായിരുന്ന അജിസ്വാമിയെ കാണാണ്ടായില്ല. നേരെ നോക്കിയപ്പോൾ മൂപ്പരൊരു കടയിൽ കയറിയിരുന്നു. ഈ ആറാം നമ്പറും പൊരിയും ഒക്കെ കാണുമ്പോൾ എങ്ങനെ വാങ്ങാതിരിക്കാൻ തോന്നുക? പല കളറിലുള്ള മുറുക്കുകളും ഉണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അജിമാമ ഉത്സവം കൂടുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ ഉത്സവം ഫെബ്രുവരികളിലാണ്. ആ സമയത്ത് പുള്ളിക്ക് ലീവ് കിട്ടാറില്ല. അപ്പോൾ ഈ ഡിസംബറിൽ തന്നെ ഒരു നല്ല ഉത്സവം കൂടാൻ പറ്റി.
നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ഒരു ട്രീറ്റാണ്, ഒരു വിഷ്വൽ ട്രീറ്റാണ് thripoonithara യിലെ പൂർണ്ണത്രയേശൻ്റെ ഉത്സവ കാഴ്ചകൾ. കാരണം നമ്മളിവിടുന്ന് ഇങ്ങോട്ട് വരാൻ വലിയ പ്ലാനിംഗ് ഒന്നും ഉണ്ടായില്ല. ചോറ്റാനിക്കരയിൽ റൂമിലിരിക്കുമ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഉത്സവം നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മളങ്ങനെ വന്നു. നല്ലൊരു ഉത്സവ കാഴ്ച ഈ ഡിസംബറിൽ തന്നെ കാണാൻ പറ്റി. ഈ വർഷത്തെ ഒരു പക്ഷേ വൃശ്ചികോത്സവം.
വൃശ്ചികോത്സവമാണ്, വൃശ്ചികോത്സവം.
അതെ, നമ്മളിനിപ്പോൾ തിരിച്ച് ചോറ്റാനിക്കരയിലുള്ള റൂമിലേക്ക് പോകുന്നു. അതിനിടയിൽ ഡിന്നർ ബ്രേക്കിന് വേണ്ടി എവിടെയെങ്കിലും ഒന്ന് നിപ്പാട്ടും.
അവിടെ നിർത്തണമെന്നില്ല, നമുക്ക് നേരെ chottanikara പോയി കഴിച്ചാലും മതി.
അല്ല, പോകുന്ന വഴിയിൽ നല്ല കുറച്ച് ഹോട്ടലുകൾ കണ്ടു, നോക്കാം നമുക്ക്.
അച്ഛൻ സ്വാമി പറഞ്ഞ പോലെ തന്നെ chottanikara എത്തിയിട്ടാണ് ഞങ്ങൾ ഡിന്നർ കഴിച്ച്. ഹോട്ടൽ ശ്രീ ആര്യ. ചായ നേരത്തെ കുടിച്ചതാണ് രണ്ടരയ്ക്ക്. അതുകൊണ്ട് തന്നെ എല്ലാ സ്വാമിമാർക്കും അത്യാവശ്യം വിശപ്പുണ്ട്. സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ചോറുണ്ണണമെന്ന് തോന്നുന്നു എനിക്ക്. പക്ഷേ സ്വാമിമാർ ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. ആ കോട്ട നമ്മൾ ഓൾറെഡി കൊടുങ്ങല്ലൂർ അന്നദാനത്തിൽ തീർത്തതുകൊണ്ട് ഇപ്പം രാത്രി പൊറോട്ട കഴിക്കാം. പൊറോട്ടയും കുറുമയും തേങ്ങാ ചട്നിയും. ഈ പൊറോട്ട തേങ്ങാ ചട്നി കോമ്പിനേഷൻ നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ബെസ്റ്റാണ്.
അങ്ങനെ ഇന്നത്തെ ഒരുവിധം പരിപാടികളൊക്കെ തന്നെ വളരെ നന്നായിട്ട് നടന്നു. നല്ല മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഉറങ്ങാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും തന്നെ ഇല്ല. നാളെ രാവിലെ നമുക്ക് ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം.
Good morning. ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസം ആരംഭിക്കുകയാണ്. ഇപ്പോൾ സമയം നാലര. അപ്പോൾ നന്നായിട്ട് ഉറങ്ങി നല്ലൊരു വിശ്രമം കിട്ടി. അതിനുശേഷം നമ്മളിപ്പോൾ രണ്ടാമത്തെ ദിവസം, അതായത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഡേ ഈ sabarimala യാത്രയിൽ. ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് ഉദയനാപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക്. അതിനുശേഷം vaikkom, കടുത്തുരുത്തി, മള്ളിയൂർ, ഏറ്റുമാനൂർ, എരുമേലി, നിലയ്ക്കൽ, പമ്പ, പിന്നെ Sabarimala വൈകിട്ടോടുകൂടി. ഇതിൽ ഏറ്റുമാനൂർ അമ്പലം മാത്രമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോയിട്ടുള്ളൂ. ബാക്കിയെല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയ കാഴ്ചകളാണ്, പുതിയ അനുഭവങ്ങളാണ്. ശരണമയ്യപ്പ സ്വാമിയപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ആ ആ
ബാക്കിലെല്ലാം വെച്ചില്ലേ?
പൂജ കഴിഞ്ഞു. നമ്മളിപ്പോൾ നേരെ പോകുന്നു ഉദയനാപുരത്തേക്ക്.
കാണാൻ ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ, സ്വാമിയെ കാണാൻ, മോക്ഷം കിട്ടും.
സ്വാമിയെ കണ്ടാൽ സ്വാമിയെ കണ്ടാൽ സ്വാമിയെ കണ്ടാൽ നെയ്യഭിഷേകം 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 കൽപ്പൂരദീപം കൽപ്പൂരദീപം കൽപ്പൂരദീപം.
മോക്ഷം കിട്ടും. മോക്ഷം കിട്ടും. സ്വാമിക്ക് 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 സ്വാമിക്ക്.
നാല് അമ്പത്തഞ്ചോടുകൂടി നമ്മൾ യാത്ര ആരംഭിച്ചു കേട്ടോ. ചോറ്റാനിക്കരയിൽ നിന്ന് ഉദയനാപുരത്തേക്ക് മുളന്തുരുത്തി തലയോലപ്പറമ്പ് വഴി പോവുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്. അതിരാവിലെ ആയതുകൊണ്ട് റോഡിലൊരൊറ്റ മനുഷ്യരെയും കാണാനില്ല, ഒറ്റ വാഹനങ്ങളും കാണാനില്ല. ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ജംഗ്ഷനിലെത്തി അവിടുന്ന് ലെഫ്റ്റിലേക്ക് അങ്ങോട്ട് തിരിഞ്ഞു. പിന്നെ നമ്മുടെ ട്രാവൽ ആൻഡ് ഈറ്റ് വിത്ത് അർജുൻ്റെ വ്ളോഗുകളിൽ കോട്ടയം ജില്ല ഇടപിടിക്കുന്ന ഒരു ദിവസമാണിന്ന് ഈ ഒരു യാത്രയിലൂടെ. ഇന്ന് വൈകുന്നേരത്തോടു കൂടി പത്തനംതിട്ട ജില്ലയും ഇടം പിടിക്കും. സമയം രാവിലെ അഞ്ച് ഒമ്പത്. ഞാൻ ഇന്നലത്തെ പോലെ തന്നെ ഫ്രണ്ട് സീറ്റിലാണ് സ്ഥലം പിടിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉദയനാപുരം ക്ഷേത്രത്തിന് മുന്നിലെത്തി. ക്ഷേത്രം തുറന്നിട്ട് ഏതാണ്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ.
തിരുവിതാംകൂർ ദേവസ്വത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള ഉദയനാപുരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. വളരെ വലിയൊരു ക്ഷേത്രമാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രം ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസം എന്ന് പറയുന്നത് തൈപ്പൂയമാണ്. രാവിലെ അഞ്ച് മണിക്ക് തുറക്കുന്ന ഈ ക്ഷേത്രം നമുക്ക് രാവിലത്തെ ആദ്യത്തെ ദർശനം തന്നെ ലഭിച്ചു. അപ്പോൾ നിങ്ങൾ vaikkomമൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാവുന്നൊരു ക്ഷേത്രമാണ്, വളരെ അടുത്താണ്. ഇനി നമ്മൾ പോകുന്നത് കേരളത്തിലെ തന്നെ വൺ ഓഫ് the biggest ടെമ്പിളായിട്ടുള്ള vaikkom Mahadeva ക്ഷേത്രത്തിലേക്കാണ്. ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
ഏതാണ്ട് പതിനഞ്ച് മിനിറ്റുകൾ മാത്രമാണ് ഞാൻ ആ ക്ഷേത്രത്തിലുണ്ടായത്. ഉദയനാപുരത്ത് നിന്ന് വൈക്കത്തേക്ക് പുറപ്പെട്ടു. ഈ രണ്ട് ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ദൂരം ആറ് കിലോമീറ്ററാണ്. പോകുന്ന വഴിയിൽ ജിയോൻ്റെ ഒരു പെട്രോൾ പമ്പ് കണ്ടപ്പോൾ നമ്മുടെ വണ്ടിയിലേക്ക് പെട്രോൾ റീഫിൽ ചെയ്യാൻ വേണ്ടി ഒന്ന് കയറി. വൈക്കത്ത് നിന്ന് കോട്ടയം ജില്ലയുടെ പല ഭാഗങ്ങളിലേക്കും എറണാകുളത്തേക്കൊക്കെ പോകാനുള്ള ബസ്സുകൾ ഇവിടെ പെട്രോൾ പമ്പിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ ഫസ്റ്റ് സർവീസ് തുടങ്ങാനാവുന്നേ ഉള്ളൂ. വൈക്കത്തഷ്ടമി നാളിൽ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടുണ്ട്, ഒരു പഴയ മലയാളം പാട്ട്. അതെ, വൈക്കത്തഷ്ടമി തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. വൃശ്ചിക മാസത്തിലാണ് ആ ഉത്സവം നടക്കാറ്. ഇക്കൊല്ലത്തെ ഉത്സവം ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തി മൂന്നിനായിരുന്നു.
കേരളത്തിലെ തന്നെ one of the largest temple, അതുപോലെ തന്നെ വളരെ പഴയൊരു ക്ഷേത്രമാണ് vaikkom ക്ഷേത്രം. വൈക്കത്തപ്പൻ ശ്രീ മഹാദേവ ക്ഷേത്രം, ശിവഭഗവാന്റെ ക്ഷേത്രമാണ്. അപ്പോൾ ശീവേലി നടക്കുകയാണ്, അതുകൊണ്ട് ഉള്ളിലേക്ക് ഇപ്പോൾ അലോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പുറത്തൊന്ന് ചുറ്റി വന്നു. ഇനി നമുക്കുള്ളിലേക്ക് പോകാം.
തൊഴുത് പുറത്തിറങ്ങിയപ്പോഴേക്കൊക്കെ നേരം വെളുത്തുട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഒരു വീഡിയോ സീരീസിൻ്റെ രണ്ടാം ഭാഗം ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുക എന്ന് വിചാരിച്ചു. കോട്ടയം ജില്ലയിലെ മറ്റ് ക്ഷേത്രങ്ങളിലെയും പിന്നെ എരുമേലി പേട്ടതുള്ളലും അത് കഴിഞ്ഞ് sabarimala യാത്രയുമൊക്കെ ആയിട്ട് മൂന്നാം ഭാഗം ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ കൂടുതൽ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതിൻ്റെ മൂന്നാം ഭാഗവുമായി നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കാണാം.